ഹായ്, QuiCukലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭൂരിഭാഗം വീടുകളിലും അടുക്കളയിൽ ഉപയോഗിക്കുന്ന ഒരു പ്രധാന പാത്രമാണ് നോൺ സ്റ്റിക്ക്. ഉണ്ടാക്കുന്നതൊന്നും പാത്രത്തിൽ ഒട്ടിപ്പിടിക്കില്ല എന്നൊറ്റ കാരണം കൊണ്ടാണ് ഈ നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ നമ്മുടെയൊക്കെ അടുക്കളയിൽ താരമായി ഇന്നും നിലനിൽക്കുന്നത്. എന്നാൽ ഇവന്മാർ ഉയർത്തുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്താണ്? കോട്ടിങ് തന്നെ അല്ലേ? അതായത് നോൺ സ്റ്റിക്ക് പാത്രങ്ങളുടെ കോട്ടിങ് ഇളകാൻ തുടങ്ങിയാൽ പിന്നെ അത് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വരും. ഇളകിയ കോട്ടിങ്ങുകൾ കൊണ്ടുള്ള പാത്രങ്ങൾ ഉപയോഗിക്കരുത് എന്നാണ് വിദഗ്ധർ പോലും അഭിപ്രായപ്പെടുന്നത്. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും? വഴിയുണ്ട്. നോൺ സ്റ്റിക്ക് പാത്രത്തിന്റെ കോട്ടിങ് ഇളകിയെങ്കിൽ വാഴയില കൊണ്ട് നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കാം. കോട്ടിങ് ഇളകിപ്പോയ നോൺ സ്റ്റിക്ക് പാത്രങ്ങളിൽ വാഴയില ഒരു കോട്ടിങ്ങായി പ്രവർത്തിക്കുമെന്ന് നിങ്ങൾക്കറിയാമോ? വറവ്, പൊരി ഐറ്റംസൊക്കെ ഉണ്ടാക്കണ സമയത്ത് വാഴയില നോൺ സ്റ്റിക്ക് പാത്രത്തിൽ വെക്കാം. അതിനായി വാഴയില പാത്രത്തിന്റെ ആകൃതിയിൽ വെട്ടിയെടുക്കണം. ശേഷം ഈ ഇല ഒന്ന് വാട്ടിയെടുത്ത് തണുക്കാൻ വെക്കാം. വാട്ടിയ വാഴയില പാനിൽ വെച്ച് എണ്ണയൊഴിച്ചതിന് ശേഷം നിങ്ങൾക്ക് ആവശ്യമുള്ളത് വറുത്തെടുക്കാം. നോൺ സ്റ്റിക്ക് പാനുകളിൽ വറക്കാൻ വളരെ കുറച്ച് എണ്ണ മതി എന്നതുപോലെ തന്നെയാണ് വാഴയിലയിലും. മാത്രമല്ല, വാഴയിലയിൽ പാകം ചെയ്യുമ്പോൾ അതിന് രുചി കൂടുമെന്നതും ഉറപ്പ് തന്നെയല്ലേ? അപ്പോൾ ഇനി നോൺ സ്റ്റിക്ക് പാനിന്റെ കോട്ടിങ് ഇളകിപ്പോയെന്ന് കരുതി പാത്രം മൂലയിലേക്ക് തട്ടാൻ വരട്ടെ കേട്ടോ. ഈ വിദ്യ ഒന്ന് ഉപയോഗിച്ച് നോക്കൂ. കൂടുതൽ ഹെൽത്തി ടിപ്സിനായി QuiCuk channel subscribe ചെയ്യൂ. ബായ്.